പറവൂർ കെടാമംഗലം കവിത സ്പോർട്സ് ആൻഡ് ലെഷർ ക്ലബ് സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിനും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ജൂൺ 1ന് നടക്കും.
കെടാമംഗലം കവിത ആൻഡ് ലിഷർ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും ജൂൺ 1ന് നടക്കും.
കെടാമംഗലം ഭാഗത്തെ എട്ട് വാർഡുകളിലെ 2024-25 വർഷത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ പാസ്സായ 150-ൽ പരം കുട്ടികളെ ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്തു. പ്ലസ് ടു പാസ്സായ കുട്ടികളെ പറവൂർ നഗരസഭ ചെയർപേഴ്സൺ ശ്രീമതി ബീന ശശിധരൻ, എസ്എസ്എൽസി പാസ്സായ കുട്ടികളെ ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എം.എസ്. രതീഷ് എന്നിവർ ആണ് ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്യുന്നത്. ഈ കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത് പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കറും ഇന്റർനാഷണൽ മെന്റൽ ട്രെയിനറുമായ ശ്രീ ഫിലിപ്പ് മാമ്പാടും ആണ്. ഈ കുട്ടികളെയും മാതാപിതാക്കളെയും ഈ പരിപാടിയിലേക്ക് തിരഞ്ഞെടുത്തത് പറവൂർ നഗരസഭയിലെ 24, 25, 26, 27 എന്നീ വാർഡുകളിലെ കൗൺസിലർമാരും ഏഴിക്കര
വൈകിട്ട് 4:30-ന് കെടാമംഗലം കവിത ഇവന്റ് ഹബിലാണ് പരിപാടി. കെടാമംഗലം പ്രദേശത്ത് നിന്നും എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ 150 വിദ്യാർത്ഥികളെയാണ് മൊമന്റോ നൽകി അനുമോദിക്കുന്നത്.
കിടപ്പ് രോഗികൾ, അതേപോലെ തന്നെ പല രീതിയിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അവരെല്ലാം എല്ലാ മാസവും നമ്മൾ കമ്മിറ്റി കൂടി അർഹതപ്പെട്ട തെരഞ്ഞെടുത്ത് അവർക്ക് വേണ്ടപ്പെട്ട ധനസഹായം നമ്മൾ ചെയ്യുന്നു. പക്ഷേ ഈ ധനസഹായം ചെയ്യുമ്പോൾ തന്നെ അതിനുപരി തന്നെയാണ് ഇതിപ്പോ രാസലഹരി. രാസലഹരി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഏറ്റവും മാരകമായ, നമ്മുടെ കുടുംബങ്ങളിൽ നന്നായിട്ട് പരിക്കേൽപ്പിക്കുന്ന ഒരു അപകടകാരിയാണ് രാസലഹരി. പക്ഷെ നമ്മളിങ്ങനെ ക്യാമ്പയിനൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ കുട്ടികളെ കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. എന്നാൽ നമ്മൾ പാസ്സായവരെ, ഉന്നത മാർക്ക് വാങ്ങിയവരെ നമ്മൾ പല സംഘടനയും ആദരിക്കാറുണ്ട്. അതേപോലെ തന്നെ എന്നാൽ പാസ്സായവര്, ജസ്റ്റ് പാസ്സായ ആ കുട്ടികൾ, പിന്നോട്ട് വന്നവരെ പൊതുസമൂഹം ശ്രദ്ധിക്കപ്പെടുന്നില്ല. കാരണം രാസലഹരിയിൽ അടിമപ്പെടുന്നത് പലപ്പോഴും ഇങ്ങനെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളാണ്. പലപ്പോഴും രാസലഹരിയിൽ പല രീതിയിൽ അടിമപ്പെട്ടു പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കമ്മിറ്റി വിശദമായിട്ട് ആലോചിച്ചപ്പോൾ നമ്മുടെ പ്രദേശത്ത് കെടാമംഗലത്തെ രാസലഹരിയെ മുക്തമാക്കുക, ആ ഉദ്ദേശത്തോട് തന്നെ നമ്മൾ ആദ്യത്തെ നടപടി എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുള്ളത്.
വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുന്നത് ഇന്റർനാഷണൽ മൈൻഡ് ട്രെയിനറും മോട്ടിവേഷൻ സ്പീക്കറുമായ ഫിലിപ്പ് മാമ്പാടാണ്. ക്ലബ് പ്രസിഡന്റ് ഷൈജു ജോയ് അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനം രക്ഷാധികാരി കെ.ഒ. വർഗീസ് ഉദ്ഘാടനം ചെയ്യും. എസ്എസ്എൽസി, പ്ലസ് ടു വിദ്യാഭ്യാസ അവാർഡുകൾ പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരനും ഏഴിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. രതീഷും വിതരണം ചെയ്യും.
കവിത ഗ്രൂപ്പ് ഡയറക്ടർ കവിത വർഗീസ്, കെ.എൻ. വിനോദ്, ജെസി രാജു, എൻ.ആർ. സുധാകരൻ, ജ്യോതി ദിനേശൻ, ലിജി ലെഗോഷ്, ജയ ദേവാനന്ദൻ, ധന്യ സുരേഷ്, ടി.പി. സോമൻ തുടങ്ങിയവർ പ്രസംഗിക്കും. ക്ലബ് സെക്രട്ടറി എം.കെ. വിക്രമൻ സ്വാഗതവും സി.എ. രാജീവ് നന്ദിയും പറയും. ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിനും വിദ്യാഭ്യാസ അവാർഡ് വിതരണത്തിന്റെയും ഒരുക്കങ്ങൾ പൂർത്തിയായതായി പറവൂർ താലൂക്ക് പ്രസ് ക്ലബിനു വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ എം.എസ്. അരുൺകുമാർ, എം.എസ്. അനിൽകുമാർ, സി.കെ. രാജു, K K. Selvaraj, secretary MK. Vikraman, രക്ഷാധികാരി കെ.ഒ. വർഗീസ്, പ്രസിഡന്റ് ഷൈജു ജോയ്, സി.എ. രാജീവ് എന്നിവർ പറഞ്ഞു.